അർജുനും ഋഷിയും നൂറയും ജാൻമണിയും റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. രാത്രി ലൈറ്റൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇവരിങ്ങനെ കുറേ കാര്യങ്ങളിരുന്ന് സംസാരിക്കുന്നുണ്ട്. നൂറ അർജുൻ്റെ അടുത്ത് വന്നിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. എന്നെ കാണാനായിട്ട് ആലിയ ഭട്ടിൻ്റെ കട്ടുണ്ടെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്, കോംപ്ലിമെൻ്റ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇവിടെ വന്നിട്ടും ശ്രീ ചേച്ചിയും സുരേഷ് ഏട്ടനും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലേക്ക് നമ്മുടെ ശ്രീതു കയറി വന്നു. ശ്രീതുവിനെ ഇവരുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന ശീലമുണ്ട് രാത്രി സമയത്ത്. കുറച്ച് നേരം ഇവരുടെ അടുത്തൊക്കെ വന്നിരുന്ന് കത്തിയടിച്ചിട്ട് പോകുന്ന ആളാണ് ശ്രീതു. വന്നിട്ട് ഞാൻ ഉറങ്ങാൻ പോവാണ്, ശരി ഗുഡ് നൈറ്റ് എന്ന് പറയാൻ വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ശ്രീതു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പം തന്നെ അവിടെ ഋഷി ചോദിച്ചു, അല്ലടാ ഇത് ഇവൾക്ക് എന്ത് പറ്റി, പെട്ടെന്ന് തന്നെ അവളിതേ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ഗുഡ് നൈറ്റൊക്കെ പോയി പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയ ശ്രീതു ആണെന്നുണ്ടെങ്കിൽ കിടക്കാനൊന്നല്ല പോയത്, അപ്പുറത്ത് ആരെയോ കൂടെ പോയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഋഷി പറഞ്ഞു, ആ പോക്ക് അത്ര ശരിയല്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് അർജുൻ്റെ അടുത്ത് പറഞ്ഞു. അർജുൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒരു പ്രത്യേക മുഖം പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നോറ പറഞ്ഞു, ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാവും, എന്നെ ഇഷ്ടമല്ല അവർക്കൊന്നും തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഋഷി അവിടെ പറയുന്നുണ്ട്, ഈ അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് അവളെ വിളിച്ചിട്ടൊന്ന് റാഗ് ചെയ്താലോ, ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പറ്റില്ല, ശരിയാവില്ല, അവളെ വിളിച്ചിട്ട് നമുക്കൊന്ന് റാഗ് ചെയ്യാം അർജുനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അർജുൻ ഒന്നും മിണ്ടാണ്ട് ഒരു ചെറിയൊരു ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അർജുൻ. അപ്പോൾ എടുത്ത വഴിക്ക് ഋഷി ചോദിക്കുന്നുണ്ട്, എന്താടാ ഒരു വളിഞ്ഞ് ചിരിയൊക്കെ ചിരിക്കുന്നത്, എന്താടാ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ചിരിച്ചത് അങ്ങനെ വിടുന്നുണ്ട്. അപ്പോൾ ഋഷി ഉം ഉം എന്ന് കളിയാക്കി ചിരിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഇടയിലുള്ള ആ ഒരു കോംബോ വർക്കൗട്ട് ആവുന്നുണ്ടെന്നുള്ളത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. ഇതിന് തൊട്ട് മുമ്പും ബാത്റൂം സൈഡിൻ്റെ അവിടെ വെച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ വെറുതെ ഒന്ന് വഴക്കിടുന്നുണ്ടായിരുന്നു. എൻ്റെ മേക്കപ്പ് സെറ്റ് കാണുന്നില്ല, ഞാൻ മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇത് അർജുൻ വന്നിട്ട് ഇവിടെ നിൽക്കുന്നു, പോവാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനെ ആട്ടി ഓടിപ്പിക്കുന്ന ശ്രീതുവിനെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഇടയിലുള്ള ആ കോമഡിയും ഇവരുടെ സംസാര രീതികളും ഇപ്പം എന്തായാലും നമുക്ക് ഉറപ്പാണ് അവിടെ നോറ വന്നിരുന്ന് സംസാരിക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടാതെയാണ് അവിടുന്ന് ശ്രീതു ഇറങ്ങിപ്പോയത് എന്നുള്ള കാര്യം ഷുവറാണ്. അത് അർജുനെയും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അർജുനൊരു പ്രത്യേക ചിരി ചിരിച്ചതും അത് ഋഷി ചോദിക്കുകയും ചെയ്തു, എന്താടാ ഒരു വളിഞ്ഞ മുഖം എന്ന് ചോദിക്കുകയും ചെയ്തു. സംഭവം നല്ലൊരു കോംബോ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ.